ഹായ് ഗൈസ്, പെർഫെക്റ്റായിട്ട് ഗോതമ്പ് പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് എണ്ണ കുടിക്കത്ത ഒന്നുമില്ല, നന്നായിട്ട് പൊള്ളച്ച് വരും ചെയ്യും. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം ഒരു അരിപ്പയിൽ ഞാനത് തരിച്ചെടുക്കുന്നുണ്ട്. ഇത് ആട്ടപ്പൊടിയാണ്. അതിലേക്ക് കുറച്ച് കുറച്ചായി ചൂടുവെള്ളം ഒഴിച്ചിങ്ങനെ കുഴച്ചെടുക്കുകയാണ്. ഈ ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി തിളച്ച വെള്ളമല്ല, എന്നാൽ നന്നായി നല്ല ചൂടുമുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കണം. പക്ഷേ വെള്ളം കൂടി പോകാൻ പാടില്ല. ചപ്പാത്തിക്ക് കുഴക്കുന്ന അത്ര വെള്ളം പാടില്ല. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ അടിയിൽ ഞാനൊരു തുണി ഇട്ടിട്ടുണ്ട്, അത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല ഹാർഡായിട്ടായിരിക്കണം മാവ് ഉണ്ടാവേണ്ടത്. അപ്പം കുഴച്ച് കുഴച്ച് ചപ്പാത്തിന്റെ അത്ര ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല ടൈറ്റുമല്ല, ഏകദേശം ഒന്ന് കുറച്ച് ടൈറ്റ് തന്നെ അത് നിൽക്കണം. അല്ലെങ്കിൽ എണ്ണ കൂടുതൽ കുടിക്കും. ഇങ്ങനെ ആകുമ്പോൾ എണ്ണ കുടിക്കില്ല. അപ്പോൾ ഞാനെല്ലാം ഹോളാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പ്രസ്സിൽ വെച്ചിട്ടാണ് അമർത്തുന്നത്. പ്രസ്സിലാകുമ്പോൾ നമുക്ക് എല്ലായിടത്തും ഒരേ ഇതും കട്ടി കിട്ടും. അപ്പോൾ നന്നായിട്ട് പൊള്ളച്ച് വരാൻ പ്രസ്സിൽ വെച്ച് അമർത്തുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പ്രസ്സിൽ കുറച്ച് എണ്ണ ആക്കിയിട്ടാണ് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് എന്നാൽ നന്നായിട്ട് പരക്കും വേണ്ട, കുറച്ച് കട്ടി വേണം നമ്മളെ പൂരിക്ക്. ഇനി നമുക്കിത് കണ്ടില്ലേ, ഇനി നമുക്കിത് പൊരിക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ നന്നായിട്ട് പൊള്ളച്ച് വരും. മാത്രമല്ല ഇതങ്ങനെ എണ്ണ കുടിക്കുകയൊന്നുമില്ല. അങ്ങനെയെല്ലാം നമ്മളിത് ഇതേപോലെ അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. രണ്ട് ഭാഗവും നന്നായിട്ട് വേകണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് തന്നെ ഇത് പൊരിച്ചെടുക്കാൻ നോക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് വേകുന്ന വരെ പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ പൂരി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല നന്നായിട്ട് സോഫ്റ്റുമാണ്, എന്നാൽ നന്നായിട്ട് പൊള്ളച്ചിട്ടുണ്ട്, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.